അലർജിയായിട്ട് ബന്ധപ്പെട്ട പ്രയാസം ഞാൻ 2-3 വർഷമായിട്ട് അനുഭവിക്കുന്ന ഒരാളായി. അതിന് കുറെ ഹോമിയോ ചികിത്സയൊക്കെ ചെയ്തിട്ട് അത് മാറാതെ 2-3 വർഷം അത് നോക്കിയിട്ട് മാറാതെ അതങ്ങനെ ഇട്ടതാണ്. അതിനിടയിലാണ് ഇതിനെപ്പറ്റി പ്രോഡക്റ്റിനെ പറ്റി ഞാൻ പഠിക്കാൻ തുടങ്ങിയത്. പ്രോഡക്റ്റ് ട്രെയിനിങ്ങിനും മറ്റുമെല്ലാം പോയത് കൊണ്ടും പിന്നെ ഈ ബുക്കിൽ നോക്കിയിട്ട് വായിച്ച് പഠിച്ചത് കൊണ്ടും എന്തായി, ഇങ്ങനെ ഇതിനു വേണ്ടിയിട്ട് നല്ല ഒരു പ്രോഡക്റ്റ് നമ്മളെ കവചപ്രാശം എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് അതുണ്ടെന്ന് മനസ്സിലാക്കി ഞാനതെടുത്ത് കഴിക്കാൻ തുടങ്ങി. കഴിച്ചപ്പോൾ എനിക്ക് ചെറിയൊരു ആശ്വാസം വന്നു. അങ്ങനെ 1, 2, 3 ബോട്ടിൽ ഞാൻ കവചപ്രാശം കഴിച്ചു. ആ കഴിച്ചതിനോടും കൂടി എൻ്റെ ആ അലർജിയായിട്ട് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന 3 വർഷമായിട്ട് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ അലർജി കംപ്ലീറ്റ് മാറി എന്നുള്ളതാണ്. ഈ സമയം വരെ എനിക്ക് ആ പ്രയാസം ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ രാവിലെ എണീറ്റ് നമ്മൾ എന്തെങ്കിലും ഒരു പിന്നെ ആരോടും സംസാരിക്കാനോ അല്ലെങ്കിൽ വേറൊന്നിനും പറ്റൂല. മൂക്കുന്നിങ്ങനെ വെള്ളം പോലെ ഒലിച്ച് കണ്ണൊക്കെ ചൊറിഞ്ഞ് തുമ്മി ഇങ്ങനെ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ഇന്ന് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് എന്തില്ല, അങ്ങനത്തെ ഒരു പ്രയാസം എനിക്കിന്നില്ല എന്നുള്ളതാണ്. അതുപോലെ ഞാൻ അപ്പൊ എനിക്കത് റിസൾട്ട് വന്നതിന് ശേഷം അത് ഇതുപോലുള്ള ആൾക്കാർക്ക് എത്തിക്കണം എന്നുള്ള പിന്നെ ആഗ്രഹം വന്നു. അപ്പോൾ ഞാൻ എന്താക്കി, ഒരുപാട് ആൾക്കാർക്ക് അങ്ങനത്തെ ആൾക്കാർക്ക് അത് കൊടുക്കുകയും റിസൾട്ട് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ഓരോ പ്രോഡക്റ്റും നമ്മൾ പിന്നെ ഓരോരുത്തർക്കും അത് അതിനെപ്പറ്റി പഠിക്കുകയും കൊടുക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ഓരോരുത്തർക്കും നല്ല റിസൾട്ടുകളൊക്കെ കിട്ടി. ആ റിസൾട്ടൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല, അത് ഒരുപാട് പറയുമ്പോൾ സമയം പോകും. അതുകൊണ്ട് തന്നെ അപ്പൊ അങ്ങനെ ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, ഇത് നല്ലൊരു പ്രോഡക്റ്റാണ്. പിന്നെ ഈ കവചപ്രാശം എന്ന് പറഞ്ഞാൽ നല്ലൊരു പ്രോഡക്റ്റ്. അതുപോലുള്ള ഒരുപാട് പ്രോഡക്റ്റുകൾ മനസ്സിലാക്കാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് തന്നെ കുറെ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ശാരീരിക പ്രയാസം കൊണ്ടാണല്ലോ ഞാൻ ഗൾഫിൽ നിന്ന് ഒഴിവാക്കാനുള്ള കാരണം. അപ്പോ ഈ കൈകാല് തെരുപ്പിന്റെ ഒരു പ്രശ്നം, അതുപോലെ ുമ്പോഴുള്ള കിതപ്പ്, ഒന്നാമത് വ്യായാമം കുറവാണ്, പിന്നെ അതുപോലെ കൊളസ്ട്രോൾ ഒക്കെ ചിലപ്പം കൂടുതലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോ ഞാൻ ഈ കൊളസ്ട്രോൾ എന്താ കഴിക്കാന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കിയപ്പോ ഈ നമ്മളെ വെൽഹാർട്ട് എന്ന് പറഞ്ഞ ക്യാപ്സൂൾ എടുത്ത് കഴിക്കാൻ തുടങ്ങി. അതുപോലെ ഒരുപാട് പ്രോഡക്റ്റ് ലിവഗൈനൊക്കെ കഴിക്കുന്നുണ്ട്. വയറുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ലിവഗൈൻ എടുത്ത് കഴിക്കും. അങ്ങനെ ഞാൻ 3 മാസം തുടർച്ചയായിട്ട് കഴിക്കുന്നതിന് മുമ്പ് ഞാൻ എന്ത് ചെയ്ത്, ഈ കൊളസ്ട്രോളൊക്കെ ഒന്ന് പരിശോധിച്ചപ്പോൾ ഞാൻ 215ഓ 225ഓ അങ്ങനെ കാണാൻ അന്ന് ഉള്ള, എനിക്ക് നല്ല ഓർമ്മയില്ല. അപ്പോ ഇത് 3 മാസം ഞാൻ തുടർച്ചയായിട്ട് കഴിച്ച് 3 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഈ കൊളസ്ട്രോൾ വീണ്ടും ചെക്ക് ചെയ്യുന്നത്. അപ്പൊ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നി, 165ലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പ്രശ്നമൊന്നുമില്ലല്ലോ, കൊളസ്ട്രോൾ ഒക്കെ നോർമൽ ആണല്ലോ. ഞാൻ പറഞ്ഞു 200-ന് മുകളിലുണ്ടായിരുന്നു, പക്ഷേ ഞാനിപ്പം കുറച്ച് കൊണ്ടുവന്നതാണ്. ഓക്കെ ഓക്കെ, ഇപ്പൊ ഒന്നും പ്രശ്നമല്ല, എനിക്ക് സമാധാനം. അതോടൊപ്പം ഇത് ഈ കൊളസ്ട്രോൾ കുറഞ്ഞത് മാത്രമല്ല, എൻ്റെ കൈകാലിനുള്ള ചെറിയ തെരുപ്പ് പോലത്തെ പ്രശ്നങ്ങളെല്ലാം അതോടുകൂടി അങ്ങ് പോയി. അതുപോലെ നടക്കുമ്പോണ്ടാകുന്ന കിതപ്പ്, ഇങ്ങനെയുള്ള ഒരുപാട് ശാരീരിക പ്രയാസങ്ങൾ. അപ്പൊ ഞാനിങ്ങനെ കൂടുതൽ അന്നേരം ഫോക്കസ് ചെയ്തത് എന്താ വെച്ചാൽ, എനിക്ക് വേണ്ട പ്രോഡക്റ്റുകൾ ഞാൻ വാങ്ങി എടുത്ത് കഴിക്കല.
എത്ര പൈസയാലും വേണ്ടില്ല, എന്തായാലും നമുക്ക് ഈ കാലം വരെ അധ്വാനിച്ചതൊന്നും ബാക്കിയൊന്നുമില്ലല്ലോ. അപ്പൊ നമ്മൾ ഇതിന് മാത്രം നമ്മൾ മിച്ചപ്പെടുത്തിയിട്ട് കാര്യമില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റ് ഒക്കെ കഴിക്കാൻ തുടങ്ങി. 95 ഒക്കെ ഒരുപാട് ഞാൻ കഴിച്ചിട്ടുണ്ട്. അതുപോലെ കവചപ്രാശ് വീണ്ടും ഇപ്പോഴും വീട്ടിൽ പൊളിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോൾ എടുത്ത് കഴിക്കുന്ന സാധനം. അതുപോലെ വെൽഹാർട്ട് ഞാൻ എല്ലാ ദിവസവും കഴിക്കുന്നുണ്ട്. അപ്പൊ ഒന്നും നിർത്തിയിട്ടില്ല, അങ്ങനെ തുടർന്ന് പോകുന്നുണ്ട്. ചിലപ്പോൾ ഓർമ്മയുള്ളപ്പൊക്കെ കഴിക്കും, ഇല്ലാത്തപ്പോൾ മറന്നു പോകുന്നു മാത്രം. കണ്ടിന്യൂ ആയിട്ട് ആദ്യം കഴിച്ചിട്ടുണ്ട്, ഇപ്പൊ ഇടയ്ക്കൊക്കെ കഴിക്കും. അങ്ങനെയുള്ള എല്ലാ പ്രൊഡക്റ്റുകളും ഏകദേശം ഇതിന്റെ അകത്ത് കഴിച്ച് എനിക്കതിൽ നല്ല റിസൾട്ട് കിട്ടി. അങ്ങനെയാണ് ഇത് ഞാൻ സജീവമായിട്ട് പിന്നെ വരാനുണ്ടായ കാരണം. അപ്പൊ